ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഹെന്നയും നീലയമരിയും ഒന്നും ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി. ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച മുടി വേഗത്തിൽ കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. നരച്ച മുടി കറുപ്പിക്കുന്നതിനായിട്ട് കെമിക്കൽ പോലുള്ള ഡൈകൾ ഉപയോഗിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാരും. എന്നാൽ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് മൂലം അലർജി പോലുള്ള പ്രശ്നങ്ങളും മറ്റ് അസുഖങ്ങളും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ മുടി കറുപ്പിക്കുന്നതിനായിട്ട് എപ്പോഴും നല്ലത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന നാച്ചുറലായിട്ടുള്ള ഡൈകളാണ്. ഇത് മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കും. ഉപയോഗിച്ച് നോക്കിയിട്ട് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് ഞാനിവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഡൈ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഇല്ല എങ്കിൽ ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുത്താലും മതി. ചട്ടിയൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 3 സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വളരെ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഈ ഒരു ഡൈ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതേ ഞാനിവിടെ കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുകൊന്ന് പൊട്ടിത്തെറിച്ച് കറുത്ത കളറിലേക്ക് മാറി വരും. ആ ഒരു സമയം വരെ നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചൂടാക്കണം. കടുക് നരച്ച മുടി വേഗത്തിൽ കറുപ്പിക്കാനും മുടി പെട്ടെന്ന് വളരാനും മുടിക്ക് കട്ടി വെക്കാനും മുടി കൊഴിച്ചിലൊക്കെ മാറാനും ഒരുപാട് സഹായിക്കും. കെമിക്കൽ ഡൈകളൊക്കെ ഉപയോഗിച്ച് മുടി കറുപ്പിക്കുന്നതിന് പകരം ഇതുപോലെ വീട്ടിലുണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ അലർജി പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ തന്നെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കടുകൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ചെറിയൊരു കറുത്ത കളറിലേക്കൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പറമ്പിലും മുറ്റത്തുമൊക്കെ കാണുന്ന കറിവേപ്പിലയാണ്. കറിവേപ്പില അകാല നര തടയാനും മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനുമൊക്കെ വളരെ നല്ലതാണ്. ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ഈ രണ്ട് സാധനങ്ങൾ മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഹെന്നയോ നീലയമരിയോ നെല്ലിക്കാപ്പൊടിയോ ഒന്നും തന്നെ നമ്മളിതിൽ ചേർക്കുന്നില്ല. ഈ ഒരു രീതിയിൽ നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നരച്ച മുടിയൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നരച്ച മുടിയൊക്കെ പൂർണ്ണമായിട്ടും തന്നെ തുടച്ചു മാറ്റാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാനിവിടെ കറിവേപ്പിലയും കടുകിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കറിവേപ്പില ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകരുത്. നമ്മൾ കൈകൊണ്ടൊന്ന് പൊടിച്ചെടുക്കുമ്പോൾ പൊടിഞ്ഞു പോകത്തക്ക രീതിയിൽ വേണം ചൂടാക്കിയെടുക്കാനായിട്ട്. എപ്പോഴും എല്ലാവരുടെയും വീടുകളിൽ ഹെന്നയും നീലയമരിയും ഒന്നും കാണുകയില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നരച്ച മുടിയൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതേ കറിവേപ്പില ഞാനിവിടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ചൂടാക്കേണ്ടത്. ഇതുപോലെ കൈകൊണ്ട് നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ പൊടിഞ്ഞു കിട്ടണം. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുകയില്ല.
ഇനി ഇത് കുറച്ച് നേരം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് ചൂടൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഒട്ടും തന്നെ നനവില്ലാത്ത ഒരു മിക്സിയുടെ ജാറിലേക്ക് വേണം നമ്മളിത് പൊടിച്ചെടുക്കാനായിട്ട്. കുറേ ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളത് കൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ പാടില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പൗഡർ പോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി ഇതൊരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചുകൂടി എടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ നല്ല നൈസായിട്ടുള്ള പൊടി തന്നെ വേണം നമുക്ക് കിട്ടാനായിട്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അരിച്ചെടുക്കണം. അരിച്ചു മാറ്റിയപ്പോൾ ഇത്രത്തോളം പൗഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ടിന്നിനകത്താക്കിയിട്ട് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം. ആവശ്യമുള്ളതുപോലെ എടുത്ത് ഉപയോഗിച്ചാൽ മതി. ഞാനിതുപോലെ ഒരു ടിന്നിനകത്ത് സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കുകയാണ് ചെയ്യാറ്. ജോലിക്ക് പോകുന്നവരും സമയം കുറവുള്ളവരുമൊക്കെ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കി ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിച്ചാൽ മാത്രം മതി. ഈ ഒരു പൊടി ഉപയോഗിച്ച് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് വരികയാണെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ എത്ര നരച്ച മുടിയുമായിക്കോട്ടെ ഏത് പ്രായക്കാരുമായിക്കോട്ടെ മുടി പൂർണ്ണമായിട്ട് തന്നെ കറുപ്പിച്ചെടുക്കാനും സാധിക്കും. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ഇതുപോലെ എടുക്കുക. ഞാനിവിടെ ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 1.5 സ്പൂണോളം പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നല്ലെണ്ണ ഇല്ല എങ്കിൽ സാധാ കോക്കനട്ട് ഓയിലാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഓയിൽ കൂടുതലാണെങ്കിൽ കുറച്ച് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പം ഞാനിവിടെ കുറച്ച് ഓയിൽ കൂടുതലായതുകൊണ്ട് തന്നെ കുറച്ച് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു പൊടി കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഇതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച മുടി ഒരു മാസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ കറുപ്പിക്കാനായിട്ട് സാധിക്കും. ആഴ്ചയിലൊരു 3-ഓ 4-ഓ തവണ നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ചെയ്ത് നോക്കിയവർക്ക് എല്ലാം തന്നെ ഒരു മാസം കൊണ്ട് പൂർണ്ണമായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണിത്. കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കുന്നത് മൂലം ഒരുപാട് പേർക്ക് അലർജി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ പലരും അമോണിയം ഫ്രീ ആയിട്ടുള്ള ഡൈകൾ വാങ്ങാൻ നോക്കാറുണ്ട്. എന്നാൽ അമോണിയേക്കാൾ ഹാംഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ഈ ഒരു കെമിക്കൽ ഡൈകളിലുണ്ട്.
അതാണ് PPD, പാരാഫില്ലിൻ ഡൈമിൻ. ഇതാണ് മുടിക്ക് കറുപ്പ് നിറം നൽകാനായിട്ട് സഹായിക്കുന്നത്. ഇത് കറുപ്പ് നിറം മാത്രമല്ല നൽകുന്നത്, അലർജി പോലുള്ള പ്രശ്നങ്ങളും അതുപോലെ മുഖത്തും ശരീരത്തുമൊക്കെ പിഗ്മെൻറ്റേഷൻ പോലുള്ള പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഇതുപോലുള്ള കെമിക്കൽ ഡൈകളൊക്കെ ഉപയോഗിക്കുന്നതിന് നല്ലത് നമ്മൾ ഇതുപോലെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന നാച്ചുറലായിട്ടുള്ള ഡൈകൾ ഉപയോഗിച്ച് വരികയാണെങ്കിൽ മുടി നമുക്ക് പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. ചെറുപ്രായത്തിലെ മുടിയൊക്കെ നരച്ചു വരുന്നവർ ഈ ഒരു വീട്ടിലുണ്ടാക്കുന്ന നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ നിങ്ങൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് നോക്കിക്കോളൂ. മുടി പൂർണ്ണമായിട്ടും തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നീട് നിങ്ങൾക്ക് ഹെന്നയോ നീലയമരിയോ കെമിക്കൽ ഡൈകളോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ടി വരില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അതുപോലെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അരമണിക്കൂർ മുടിയിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം തണുത്ത വെള്ളത്തിൽ വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി. കഴുകിയെടുക്കുമ്പോൾ സോപ്പോ ഷാമ്പുവോ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഈ ഒരു ഡൈ നിങ്ങൾ ആഴ്ചയിൽ മൂന്നോ നാലോ തവണയെങ്കിലും ഉപയോഗിക്കണം. ഒരു മാസം കൊണ്ട് തന്നെ മുടി പൂർണ്ണമായിട്ടും കറുക്കുന്നതായിരിക്കും. ഇനി ഈ ഒരു ഡൈ ഉപയോഗിച്ച് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. പെട്ടെന്നൊന്ന് പുറത്തേക്കൊക്കെ പോകേണ്ടി വരുമ്പോൾ നരച്ച മുടിയൊക്കെ ഒന്ന് കറുപ്പിക്കണമെങ്കിൽ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരല്പം പൊടിയെടുത്തിട്ട് ഒന്നോ രണ്ടോ ഡ്രോപ്സ് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ കുറച്ച് ആലോവേറ ജെല്ലോ മിക്സ് ചെയ്തിട്ട് നരച്ച മുടിയിലൊന്ന് ജസ്റ്റ് തേച്ച് കൊടുത്താൽ മതി. സാധാരണ നമുക്ക് പെട്ടെന്നൊക്കെ ആവശ്യം വരുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കെമിക്കലുകൾ തന്നെയാണ് ഉപയോഗിക്കാറ്. എന്നാൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഇതുപോലെ നരച്ച മുടിയുള്ള ആ ഭാഗത്ത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് ഉണങ്ങാനായിട്ട് വെക്കുക. ഇത്രയും ചെയ്താൽ മതി. കഴുകി കളയൊന്നും വേണ്ട. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് തന്നെ കളർ നമുക്ക് നിലനിൽക്കും. പിന്നെ കുറേ പേർക്കൊക്കെ ഡൗട്ട് ഉണ്ടായിരിക്കും, കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞ് വെള്ളത്തിൻ്റെ നനവോ വിയർപ്പിൻ്റെ നനവോ ഒക്കെ തട്ടിക്കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കളറ് മാഞ്ഞു പോകില്ലേ എന്ന്. ഒരിക്കലുമില്ല. ഇതുപോലെ നമ്മൾ എത്ര വെള്ളം ഒഴിച്ച് കഴുകിയാലും ആ ഒരു കളറ് ഒട്ടും തന്നെ നഷ്ടമാകുകയില്ല. ഇൻസ്റ്റൻ്റായിട്ട് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ മുടി കറുപ്പിക്കണമെങ്കിൽ ഇത് തന്നെ ചെയ്താൽ മതി. വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ല. പിന്നെ തലയിൽ ഷോളൊക്കെ ഇടുന്നവർക്ക് ഇത് ഷോളിൽ പറ്റുകയില്ലേ എന്നൊക്കെ ഒരു സംശയമുണ്ടായിരിക്കും. ഒട്ടും തന്നെ പിടിക്കുകയില്ല. ഇപ്പം ഞാനൊരു ടിഷ്യൂ പേപ്പർ വെച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇത് ഒട്ടും തന്നെ ഇളകിപ്പോകുന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് മുടി വേഗത്തിൽ കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നരച്ച മുടിയൊക്കെ ഉള്ളവർ ഒട്ടും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. എത്ര വയസ്സായാലും നരച്ച മുടി പെട്ടെന്ന് തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.